നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ബിരിയാണിയാണ്. അതിനായി 1/2 കിലോ ബസ്മതി അരി കഴുകി വൃത്തിയാക്കി വെക്കുക. ഒരു പാത്രത്തിൽ 4 കപ്പ് വെള്ളം, 1 ടീസ്പൂൺ ഉപ്പുമിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ കഴുകി വെച്ച അരി ഇതിലേക്കിട്ട് മുക്കാൽ വേവാകുമ്പോൾ ഊറ്റി മാറ്റി വയ്ക്കുക. ഒരു പാനിൽ 2 സവോള അരിഞ്ഞിട്ട് വറുത്ത് കോരുക. ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് മുളക്, മഞ്ഞൾപ്പൊടി, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്കിട്ട് വറുത്ത് കോരുക. ഇനി അരപ്പിനായി 2 ടേബിൾ സ്പൂൺ തേങ്ങയും 6 പച്ചമുളകും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയിട്ട് നന്നായി അരച്ചെടുക്കുക. പാനിൽ 1.5 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് മൂത്ത് വരുമ്പോൾ 2 സവോള ചെറുതായി അരിഞ്ഞതും 1 ടീസ്പൂണോ ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. അതിനുശേഷം അരച്ചു വെച്ച അരപ്പും ചേർത്ത് നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റി ഒരു വലിയ തക്കാളി അരിഞ്ഞതുമിട്ട് തക്കാളി ഉടയുന്നത് വരെ വഴറ്റി ആവശ്യത്തിന് മല്ലിയിലയും ഇട്ട് അടച്ച് 10 മുതൽ 12 മിനിറ്റ് വരെ വേവാൻ വയ്ക്കുക. അരപ്പ് റെഡിയാകുമ്പോൾ പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ച് 5 ഏലക്കയും 4 ഗ്രാമ്പൂവും 2 പീസ് പട്ട, 2 ഇതൾ ജാതിപത്രി, ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞത് ഇവയിട്ട് നന്നായി വഴറ്റി 2 ബേ ലീഫും ഇട്ട് നന്നായി ഇളക്കി വേവിച്ച് വെച്ച അരി ഇതിലേക്കിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. കുറച്ച് ചോറ് മാറ്റി വെച്ച് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി വയ്ക്കുക. ഇത് ലെയർ ചെയ്യുമ്പോൾ അരപ്പിട്ട് മീനടുക്കി കുറേശ്ശെ മഞ്ഞൾ ചോറും ഇട്ട് ആവശ്യത്തിന് മല്ലിയില, സവോള വറുത്തത് ഇവയിട്ട് അടച്ച് ചെറുതീയിൽ 10 മുതൽ 12 മിനിറ്റ് വരെ വെച്ച് ഫിഷ് ബിരിയാണി റെഡിയാക്കിയെടുക്കാവുന്നതാണ്. Thank you. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.